വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
വട്ടുള്ളി വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു.
വട്ടുള്ളി വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. സമിതി പ്രസിഡന്റ് ജോസ് CS ഉദ്ഘാടനം നിർവഹിച്ചു. സമിതി സെക്രട്ടറി ഫ്രാൻസിസ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. തുടർന്ന് പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. സമിതി ട്രഷറർ വിനോദ് KC, executive മെമ്പർമാരായ മധു VP, Joshi Kurumala, Jayan, Girish എന്നിവരും സന്നിഹിതരായിരുന്നു.
ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും അതിലെ സസ്യ ജീവിവർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം എന്ന് എനിക്കറിയാം. ഭൂമിയെ ഈ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ഞാനും എൻ്റേതായ പങ്ക് വഹിക്കുമെന്നും ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുള്ള മലിനീകരണ പ്രവർത്തനങ്ങളും ഒഴിവാക്കിയും.
CCV news, Chelakkara.